ഈശോയിൽ സ്നേഹമുള്ളവർ, ഇന്ന് വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം ഒന്നാം അധ്യായം ഒന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള തിരുവചനങ്ങളാണ് നാം ധ്യാനിക്കുക. സ്നാപക യോഹന്നാൻ്റെ പ്രഭാഷണമാണ് പ്രത്യേകമായും നമ്മൾ ധ്യാന വിഷയമാക്കുക. സ്നാപകൻ മരുഭൂമിയിൽ താമസിക്കുന്നു, അവിടെ വചനം പ്രസംഗിക്കുന്നു, അനുതാപത്തിൻ്റെ സുവിശേഷം പ്രസംഗിക്കുന്നു. യഹൂദ ചരിത്രകാരനായ ജോസേഫൂസിൻ്റെ ഭാഷ്യമനുസരിച്ച് സ്നാപകൻ മരുഭൂമിയുടെ അടുത്തുള്ള മക്കരേവൂസ് എന്ന സ്ഥലത്ത് വെച്ച് വധിക്കപ്പെടുന്നു. പുതിയ ഏലിയായായിട്ടാണ് യഹൂദന്മാർ സ്നാപകനെ കാണുന്നത്. പഴയ നിയമത്തിലെ ഏലിയാ പ്രവാചകൻ, അദ്ദേഹത്തെ എതിർക്കുന്ന രാജാവ് ആഹാബ് രാജാവ് നമ്മൾ കാണുന്നുണ്ട്. ഒന്നാം രാജാക്കന്മാരുടെ പുസ്തകം പതിനെട്ടാം അധ്യായത്തിൽ പ്രത്യേകമായിട്ട് അവിടെ ഏലിയ ദൈവത്തിന് ബലിയർപ്പിക്കുന്ന നമ്മൾ കാണുന്നുണ്ട്. ആഹാബിൻ്റെ ഭാര്യ ജെസബൽ രാജ്ഞി ഏലിയായെ വധിക്കാൻ പരിശ്രമിക്കുന്നു. ഇവിടെ ഹെറോദ് അന്തിപ്പാസ് ശക്തമായിട്ട് സ്നാപകനെ എതിർക്കുന്നുണ്ട്. ഹെറോദസിൻ്റെ ഭാര്യ ഹെറോദിയാസ് ഒരു നാളിൽ ഹെറോദസിനെ, സ്നാപക യോഹന്നാനെ ചതിയിൽ കൊല്ലാനും അവൾക്ക് സാധിക്കുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള ഒരു പശ്ചാത്തലം പ്രത്യേകിച്ച് നമ്മൾ ആദ്യം ഓർക്കുക, ഈ മരുഭൂമി അനുഭവമാണ്. സ്ഥിരതയോടെ ദൈവം തന്നെ ഏൽപ്പിച്ച കാര്യങ്ങൾ വ്യക്തമാക്കി അവതരിപ്പിച്ച് അനുതാപത്തിൻ്റെ സ്നാനം പ്രസംഗിക്കുന്ന യോഹന്നാൻ. മരുഭൂമി അനുഭവം പെട്ടെന്ന് നമ്മൾ കേൾക്കുമ്പോൾ നമ്മൾ മനസ്സിൽ വരിക ഒരു പക്ഷേ വരണ്ട അനുഭവങ്ങൾ, ജീവിതത്തിലെ ഒറ്റപ്പെട്ടു പോയ നിമിഷങ്ങൾ ഒക്കെയാണ്. പക്ഷേ സ്നാപകനെ സംബന്ധിച്ചിടത്തോളം അത് മനുഷ്യരെ പ്രതീക്ഷയിലേക്ക്, അനുതാപത്തിലേക്ക് നയിക്കുന്ന ഒരു സ്ഥലമാണ്. നമ്മുടെ ജീവിതത്തിലെ ഈ അനുഭവങ്ങൾ ഉണ്ടാകുമ്പോൾ നമുക്ക് ഓർക്കാം, അത് തീർത്തും നിഷേധാത്മകമല്ല. ഈ വരണ്ട അനുഭവങ്ങളിൽ കൂടി നമ്മൾ കടന്നു പോകുമ്പോൾ അവിടെ ആത്മീയ ഉണർവിൻ്റെ, അനുതാപത്തിൻ്റെയൊക്കെ നീരുറവകൾ, തടാകങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് ജീവിതത്തിലെ തിക്തമായ അനുഭവങ്ങൾ നമ്മൾ നിരാശപ്പെടുത്തരുത്. അവ ആത്മീയമായിട്ടുള്ള സമൃദ്ധിയിലേക്ക് നമ്മൾ നയിക്കുന്നതാകും എന്നുള്ള പ്രതീക്ഷയോടെ, പ്രാർത്ഥനയോടെ ആയിരിക്കണം നമ്മൾ മുന്നോട്ട് പോകേണ്ടത്. രണ്ടാമത് നമ്മളവിടെ കാണുക, യൂദയ മുഴുവനും ജെറൂസലം നിവാസികളും യോഹന്നാൻ്റെ അടുത്തെത്തിയെന്നാണ് പറയുക. അന്നത്തെ കാലഘട്ടത്തിൽ രണ്ട് തരത്തിലുള്ള സ്നാനമാണ് ഉണ്ടായിരുന്നത്. ഒന്ന്, യഹൂദന്മാർ നടത്തിയിരുന്ന ഒരു റിച്വൽ വാഷിംഗ്, പ്രത്യേകിച്ച് ശുദ്ധി വരുത്തുന്നതിന് വേണ്ടി. അത് ബാഹ്യമായിട്ട് അല്ല, പ്രത്യേകമായി കർമ്മക്രമങ്ങളിലും ആചാരക്രമങ്ങളിലുമൊക്കെ കടുത്ത നിഷ്ഠ പാലിച്ചിരുന്ന യഹൂദന്മാരെ ആന്തരിക ശുദ്ധിക്ക് വേണ്ടി നടത്തിയിരുന്ന ഒരു സ്നാനം. അതുപോലെ തന്നെ വിജാതീയരാരെങ്കിലും യഹൂദമതത്തിൽ ചേർന്നാൽ അവർ നടത്തുന്ന ഒരു സ്നാനം. പക്ഷേ ഇവിടെ പറയുന്നത് അനുതാപത്തിൻ്റെ മാമുദീസയാണ്. ഈ അനുതാപത്തിൻ്റെ മാമുദീസ സ്വീകരിക്കാനായിട്ട് വലിയ പട്ടണമായ ജെറൂസലത്തിൽ നിന്നുള്ളവർ മരുഭൂമിയിലേക്ക് വരികയാണ്. അതൊരു സൂചനയായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എപ്പോഴും പട്ടണം എന്ന് പറയുമ്പോൾ അവിടെ വലിയ തിരക്കാണ്, പണം സമ്പാദനമാണ്, വലിയ വ്യഗ്രതകളാണ്, ദൈവത്തെ ഓർക്കാൻ പലപ്പോഴും സമയമില്ല. ഈ ലോകത്തിൻ്റെ ബഹുമുഖമായ വ്യഗ്രതകളിൽപ്പെട്ട് ജീവിക്കുന്നവരാണ്. പക്ഷേ അത് വിട്ട് മരുഭൂ മരുഭൂമിയിലേക്ക് കടന്നു വരുന്ന മനുഷ്യരെ നമ്മൾ കാണുമ്പോൾ എന്താണ് നമ്മുടെ മനസ്സിൽ വരേണ്ട ചിന്ത, വരുന്ന ചിന്ത? ഈ വ്യഗ്രതകൾ അത് നിത്യം ഉള്ളതല്ല. ദൈവത്തിലേക്ക് കടന്നു വരാൻ നിനക്ക് സാധിക്കണം. പലതരത്തിലുള്ള തിരക്കുകൾക്കും അതുപോലെ തന്നെ ജീവിതത്തിൽ നമ്മൾ കണ്ടുമുട്ടുന്ന പലതരത്തിലുള്ള ബഹളങ്ങൾക്കുമിടയിൽ ഈ ശാന്തതയിലേക്ക് വരാൻ, ദൈവസന്നിധിയിലേക്ക് വരാൻ, സ്വസ്ഥമായിരിക്കാൻ നമുക്ക് സാധിക്കണമെന്നുള്ളത് കൂടി യോഹന്നാൻ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. മൂന്നാമതൊരു ചിന്ത, യോഹന്നാനെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് വാക്കുകൾ ബപ്റ്റിസ്മ, അതായത് ജലത്തിൽ മുങ്ങൽ, അതുപോലെ മെത്തനോയ്യ, അനുതാപം, റിപ്പൻറ്റൻസ്. ഇത് രണ്ടും വളരെ പ്രധാനപ്പെട്ടതാണ്. ജീവിതത്തിലെ വലിയ ഒരു വഴിത്തിരിവാണ് യോഹന്നാൻ ഉദ്ദേശിക്കുക. മെത്തനോയ എന്നുള്ള വാക്കിൻ്റെ അർത്ഥം ചേഞ്ച് ഓഫ് മൈൻഡ്, മനസ്സിൻ്റെ അന്തരം. അതുപോലെ തന്നെ ചേഞ്ച് ഓഫ് ഡിറക്ഷൻ, ജീവിതത്തിലെ ഒരു ഡിറക്ഷൻ, ഒരു ദിശ ഒന്ന് മാറ്റുന്നതിനും ഈ വാക്ക് തന്നെയാണ് ഉപയോഗിക്കുക. അപ്പോൾ യോഹന്നാൻ നമ്മോട് ആവശ്യപ്പെടുക ജീവിതത്തിലെ ആ ദിശയൊന്ന് മാറ്റാനാണ്, ഒന്ന് മാറ്റിപ്പിടിക്കാനാണ്. ജീവിതത്തെപ്പറ്റി വീണ്ടും വിചാരമില്ലാതെ മുന്നോട്ട് പോകുന്നവരുണ്ട്. ഓരോ ദിവസവും വരുന്ന വഴിക്ക് ജീവിച്ച് തീർക്കാം. ചിലപ്പോൾ ജീവിതത്തെപ്പറ്റി യാതൊരു പ്ലാനിങ്ങുമില്ലാതെ പോകുന്നവർ.
അതുമല്ലെങ്കിൽ വലിയ ആകുലതപ്പെട്ട് ജീവിതത്തെ നോക്കിക്കാണുന്നവർ, ജീവിതത്തെപ്പറ്റി വ്യക്തമായൊരു അവബോധമുണ്ടാകാൻ, ആവശ്യമെങ്കിൽ ഞാൻ പോകുന്ന വഴി തെറ്റാണെങ്കിൽ അത് തിരിച്ചുവിടാൻ, അങ്ങനെ ഒരു മനസ്സിൻ്റെ അന്തരം, ഒരു നവീകരണം, വിമലീകരണം ഉണ്ടാകാൻ യോഹന്നാൻ ഇന്ന് നമ്മോട് പറയുകയാണ്. അതാണ് മാനസാന്തരത്തിൻ്റെ യഥാർത്ഥ അർത്ഥം എന്ന് നമ്മൾ തിരിച്ചറിയുക. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ മരുഭൂമി അനുഭവത്തിൽ കൂടി കടന്നു പോകുമ്പോഴും നിരാശരാകാതെ പ്രതീക്ഷയോടെ ദൈവം നൽകുന്ന ആശ്വാസത്തിനായിട്ട് കാത്തിരിക്കുന്നു. ബഹുമുഖ വ്യഗ്രതകളിൽപ്പെട്ട് നഗരത്തിൻ്റേതുപോലുള്ള ജീവിതത്തിൽ നിന്ന് കർത്താവിൻ്റെ സന്നിധിയിലേക്ക്, ശാന്തിയിലേക്ക്, സ്വസ്ഥതയിലേക്ക്, പ്രാർത്ഥനാ നിമിഷങ്ങളിലേക്ക് കടന്നു വരിക. ജീവിതത്തിലാവശ്യമായ ദിശാമാറ്റം വരുത്തുക. യോഹന്നാൻ ഇന്ന് നമ്മോട് പറയുന്നത് ഈ മൂന്ന് കാര്യങ്ങളാണ്. നമുക്കിത് കേട്ട് മനസ്സിലാക്കി ജീവിക്കാനായിട്ട് പരിശ്രമിക്കാം. ആമേൻ.